പ്രിയമുള്ളവരെ, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എൻ്റെ എളിയ സ്നേഹവന്ദനം എല്ലാ പ്രിയപ്പെട്ടവർക്കും ഈ സന്ധ്യാരാത്രിയിൽ അറിയിക്കുന്നു. ദൈവത്തിൻ്റെ മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഇന്ന് നാം ചിന്തിക്കുവാൻ പോകുന്നത് വിശ്രമത്തെക്കുറിച്ചും ആശ്രയത്തെക്കുറിച്ചും തന്നെയാണ്. ഇന്നത്തെ ഭാഗം എഴുപത്തി ഒൻപതാം ഭാഗമാണ്. ദൈവത്തിന് വീണ്ടും മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഹല്ലേലൂയ. കഴിഞ്ഞ ദിവസം നാം ആശ്രയത്തെക്കുറിച്ച് ചിന്തിച്ചു. ഇന്ന് നാം വിശ്രമത്തെക്കുറിച്ചാണ് ചിന്തിക്കുവാൻ പോകുന്നത്. വെളിപ്പാട് പുസ്തകം പതിനാലിൻ്റെ പതിമൂന്നാം വാക്യം വായിക്കുമ്പോൾ അവിടെ പറയുന്നത്, ഞാൻ സ്വർഗത്തിൽ നിന്നൊരു ശബ്ദം കേട്ടു, അത് പറഞ്ഞാൽ അത് അത് പറഞ്ഞത് എഴുതുക. സ്തോത്രം. ഞാൻ സ്വർഗത്തിൽ നിന്ന് ഒരു ശബ്ദം കേട്ടു, അത് പറഞ്ഞത് എഴുതുക, ഇന്നു മുതൽ കർത്താവിൽ മരിക്കുന്ന മൃതന്മാർ ഭാഗ്യവാന്മാർ, അത് അവർ തങ്ങളുടെ പ്രയത്നങ്ങളിൽ നിന്ന് വിശ്രമിക്കേണ്ടതാകുന്നു, അവരുടെ പ്രവൃത്തി അവരെ പിന്തുടരുന്നു എന്ന് ആത്മാവ് പറയുന്നു. ദൈവത്തിന് സ്തോത്രമുണ്ടായിരിക്കട്ടെ. ഹല്ലേലൂയ. അപ്പോൾ യോഹന്നാൻ പ്രവാചകന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി കൊടുത്തതായ വെളിപ്പെടുത്തി കൊടുക്കുന്നതായ ചില മറഞ്ഞിരിക്കുന്നതായ മർമ്മങ്ങളാണ് സ്തോത്രം അവിടെ അവിടെയായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ ഇവിടെ ദൈവത്തിന്റെ ശബ്ദം സ്വർഗത്തിൽ നിന്ന് കേട്ടപ്പോൾ സ്തോത്രം, അത് പറഞ്ഞത് എഴുതുക, ഇന്ന് മുതൽ കർത്താവിൽ മരിക്കുന്ന മൃതന്മാർ ഭാഗ്യവാന്മാർ, അതെ അവർ തങ്ങളുടെ പ്രയത്നങ്ങളിൽ നിന്ന് വിശ്രമിക്കേണ്ടതാകുന്നു, അവരുടെ പ്രവൃത്തി അവരെ പിന്തുടരുന്നു എന്ന് ആത്മാവ് പറയുന്നു. ദൈവത്തിന് സ്തോത്രം. വെളിപ്പാട് പുസ്തകത്തിൽ ഇത്തരത്തിലൊക്കെയും പലയിടങ്ങളിലും ദാനിയേൽ പുസ്തകത്തിലൊക്കെയും നമുക്ക് സ്തോത്രം കർത്താവിൽ മരിച്ച മൃതന്മാർ ഭാഗ്യവാന്മാരെന്നും അവർ തങ്ങളുടെ വിശ്രമങ്ങളിൽ സ്തോത്രം തങ്ങളുടെ പ്രയത്നങ്ങളിൽ വിശ്രമിക്കേണ്ടതാകുന്നു എന്നതായ വിവിധ തരത്തിലുള്ളതായ ആശയങ്ങളടങ്ങിയതായ വിവർത്തനങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്. ദൈവത്തിന് മഹത്വം. കഴിഞ്ഞ നാളുകളിലൊക്കെ നമ്മളതിനെക്കുറിച്ചൊക്കെ ചിന്തിച്ചിട്ടുണ്ട്. എന്നാൽ ഇവിടെ സ്തോത്രം യോഹന്നാൻ പ്രവാചകന്റെ തനിക്ക് ലഭിച്ച വെളിപ്പാട് അനുസരിച്ച്, വെളിപ്പാട് പുസ്തകം ദൈവത്തിന് സ്തോത്രം നമുക്കറിയാമല്ലോ, അത് സ്തോത്രം അത് വരുവാനിരിക്കുന്നതായ പൊരുളുകളെ കുറിച്ചാണ് നമുക്കവിടെ കാണുവാൻ, നമുക്ക് മറഞ്ഞിരിക്കുന്നതായ സ്തോത്രം പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുന്നതായ അനേക കാര്യങ്ങളെക്കുറിച്ചാണ് നമുക്കവിടെ കാണുവാൻ കഴിയുന്നത്. അപ്പോൾ നമ്മൾ എത്രത്തോളം ദൈവസന്നിധിയിൽ നാം ആയിരിക്കണം എന്നുള്ള ഒരു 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 നിഗമനം നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു പ്രിയമുള്ളവരെ. ദൈവത്തിന് സ്തോത്രം ഉണ്ടായിരിക്കട്ടെ. ഹല്ലേലൂയ. നമ്മൾ ദൈവത്തിൻ്റെതായ ശിക്ഷയിൽ നിന്നും ഒഴിഞ്ഞു മാറണമെങ്കിൽ സ്തോത്രം, ഏതൊരു മനുഷ്യനും മരണം നിശ്ചയമാണ്, മരണം നിശ്ചയമാണ്, എന്നാൽ സമയം നിശ്ചയമല്ല. അപ്പോൾ ഇവിടെ കർത്താവിൽ നിദ്ര പ്രാപിച്ചവർക്ക് വേണ്ടി അവരുടെ പ്രയത്നങ്ങൾ, അവര് ഹല്ലേലൂയ സ്തോത്രം, അവര് ദൈവം ജീവിച്ചിരുന്നപ്പോൾ ചെയ്തതായ പ്രവൃത്തികൾക്ക് അവര് ദൈവത്തെ വിളിച്ചപേക്ഷിച്ച് ദേശത്തെങ്ങും അവര് ഹല്ലേലൂയ സ്തോത്രം സുവിശേഷങ്ങൾ അറിയിക്കുകയും വിവിധ തരത്തിലൊക്കെ അറിയിക്കുകയും അവരുടേതായ നിലവാരങ്ങൾ പോസിറ്റീവായി സ്തോത്രം ദൈവത്തിൻ്റെ മുമ്പിൽ സന്നിധിയിൽ അത് സ്തോത്രം പോസിറ്റീവായി കാണുമ്പോൾ അവരുടെ പ്രയത്നങ്ങൾക്ക് പ്രതിഫലമായിട്ട് ദൈവം ഹല്ലേലൂയ അവർക്ക് വിശ്രമം വിശ്രമം നൽകുമെന്നുള്ളതായിട്ടാണ് നമുക്കവിടെ കാണുവാൻ കഴിയുന്നത്. മൃതന്മാർ, കർത്താവിൽ മരിച്ചവർ മൃതന്മാർ ഭാഗ്യവാന്മാരാണെന്നാണ്. ഏഹ് അപ്പോൾ ദൈവത്തിൻ്റെ ഹല്ലേലൂയ സ്തോത്ര ഭക്തന്മാരുടെ മരണമെന്ന് പറയുന്നത് അത് ഹല്ലേലൂയ ഒരു ഉറക്കം പോലെയാണെന്നാ. അവിടെ കൊണ്ട് തീരുന്നില്ല. സ്തോത്രം, ഹല്ലേലൂയ. അപ്പോൾ കർത്താവിൽ മരിക്കുന്ന വ്യക്തി ജീവിതങ്ങൾ ഭാഗ്യവാന്മാരാണ്. ദൈവത്തിന് സ്തോത്രം. അത് നാം തിരിച്ചറിഞ്ഞുകൊണ്ട് ഇങ്ങനെയുള്ളവരുടേതായ നിലവാരങ്ങളെ നമ്മൾ വിലയിരുത്തി നാമും അവരുടേതായ നിലവാരങ്ങളെ ഹല്ലേലൂയ സ്തോത്രം മനസ്സിലാക്കി ജീവിച്ചാൽ നമുക്കും ആ ഭാഗ്യപദവി ലഭിക്കും. ദൈവത്തിന് സ്തോത്രം. ഈ ഭാഗ്യപദവി എല്ലാവർക്കും ലഭിക്കുന്ന ഒന്നല്ല. അത് വിശുദ്ധ ജീവിതം നയിക്കുന്ന തൻ്റെ ഹല്ലേലൂയ വൃതന്മാർക്ക് ഭക്തന്മാർക്ക് ദൈവം ഒരുക്കി വച്ചിരിക്കുന്നതായ സ്തോത്രം ആ സംഗതികളാണ് ഭാഗ്യപദവി എന്ന് പറയുന്നത്. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ വിശ്രമം ഒരു മനുഷ്യൻ എപ്പോഴും അത്യാവശ്യമാണല്ലോ. ഏതൊരു മനുഷ്യനും ജോലിയുള്ള ബന്ധത്തിലായിരുന്നാലും അല്ലെങ്കിലും ദൈവത്തിന് സ്തോത്രം, വിശ്രമം ഇല്ലാതിരുന്നാൽ പറ്റത്തില്ല. അപ്പൊ പക്ഷെ ഈ വിശ്രമം എന്ന് പറയുന്നത് അങ്ങനെയല്ല. അത് ദൈവം അവർക്ക് ഹല്ലേലൂയ നൽകിയിരിക്കുന്നതായ ഒരു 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 പൊരുളാണ്. ദൈവത്തിന് മഹത്വം. അത് എന്നേക്കും അത് ഹല്ലേലൂയ സ്തോത്രം ലഭിക്കുന്ന ഒന്നാണ്. ദൈവത്തിന് സ്തോത്രം. ഇവിടം കൊണ്ടുള്ള ജീവിതമല്ല, മരിച്ച ശേഷവും സ്തോത്രം അവർക്ക് സ്വർഗത്തിൽ ഹല്ലേലൂയ പ്രതിഫലമുണ്ട് എന്നുള്ളതാണ്. അത് നിത്യ നിത്യ യുഗയുഗങ്ങളായിട്ട് അത് എന്ന് അവര് സ്വർഗത്തിൽ ഹല്ലേലൂയ പിതാവിനോടൊപ്പം, പുത്രനോടൊപ്പം, ദൂതന്മാരോടൊപ്പം, പൂർവ്വപിതാക്കന്മാരോടൊപ്പം അവർ സ്തോത്രം നിത്യവും അവർ വാഴുവാൻ ഇടയാകും. ദൈവത്തിന് സ്തോത്രം. അവിടെ എപ്പോഴും ഹല്ലേലൂയ സ്തോത്രം, സ്തുതി സ്തോത്ര സ്വരങ്ങൾ മുഴക്കുന്ന ഒരു അനുഭവമായിരിക്കും. അവിടെ എപ്പോഴും സ്തോത്രം ഹല്ലേലൂയ സ്തോത്രം എന്ന് മുഴക്കുന്ന ഒരു ശബ്ദം ഉണ്ടാകുന്നതായ ഒരു അനുഭവമായിരിക്കും. ഇരുപത്തിനാല് മണിക്കൂറും അവിടെ ഹല്ലേലൂയ ദൈവത്തെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്നതായ ഒരു അനുഭവമായിരിക്കും എന്ന് നമുക്ക് ഓരോരുത്തർക്കും നന്നായിട്ട് അറിയാമെങ്കിലും ചില സന്ദർഭങ്ങളിലൊക്കെ നമുക്കത് അത് മറവായിരിക്കുകയാണ്, മറഞ്ഞിരിക്കുകയാണ്. പ്രിയമുള്ളവർ, ഞാനിവിടെ നിർത്തട്ടെ. അപ്പോൾ കർത്താവിൽ മരിക്കുന്ന മൃതന്മാർക്ക് ദൈവം വച്ചിട്ടുള്ളതായ വിശ്രമം അത് നമ്മൾ പറഞ്ഞറിയിക്കുവാൻ പറ്റാത്തതാണ് എന്ന് നാം ഓരോരുത്തരും കരുതണം. പ്രിയമുള്ളവരെ, ഞാനിവിടെ നിർത്തുന്നു. ആമേൻ.